Hey, good morning. നമ്മൾ ഒരുപാട് കാലങ്ങളായിട്ട് കാണുന്ന, ഒരുപാട് വേണ്ട, ഒരു 5 വർഷത്തിനകമായിട്ട് കാണുന്നതാണ്, പപ്പടം കിട്ടിയില്ലെങ്കിൽ അടിപിടി, വേറെന്തെങ്കിലും എച്ചില് നക്കാൻ കിട്ടിയില്ലെങ്കിൽ അടിപിടി, കൂട്ടക്കലാപം, വിവാഹ സദ്യയിൽ അലങ്കോലപ്പെടുത്തല്, റോഡിൽ തല്ല്, കടം ചോദിച്ചു കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ കടക്കാരനെ തല്ല്. ഇന്നലെ നമ്മൾ കണ്ടു കാണും, ഒരു പച്ചമുളക് കുറഞ്ഞു പോയതിന് ഹോട്ടലുകാരെ അയാളുടെ മക്കളെ തല്ലിയ ക്രിമിനൽസ്. ഇവന്മാരൊക്കെയാണ് പക്ക ക്രിമിനലുകളായിട്ട് നാം കാണേണ്ടത്. ഇതിന്റെ എല്ലാം ബേസ് മയക്കുമരുന്നിന് അടിമപ്പെട്ടവരാണ്. നമുക്കറിയാം, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഏത് തരം മയക്കുമരുന്നിന് അടിമപ്പെട്ടവനും അവനിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കേണ്ട വിവേചനാധികാരം, സ്വബുദ്ധി, അത് നഷ്ടപ്പെടുമെന്ന് ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ചാരായം കുടിക്കുന്നവനായാലും മറ്റ് മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നവനായാലും അവന്മാര് സമ്മതിച്ചു തരാത്ത ഈ ഒരു കിടുതാപ്പ്, അതായത് മനുഷ്യനുണ്ടാകേണ്ട വിവേചന ബുദ്ധി, അത് നഷ്ടപ്പെട്ടു പോവുകയാണ്. അതിനു മുൻപ് നമ്മൾ കണ്ട് 2 സ്കൂട്ടർ യാത്രക്കാരുടെ നെഞ്ചത്ത് കൂടെ ട്രാൻസ്പോർട്ട് ഓടിച്ച് കൊലപ്പെടുത്തിയ KSRTCയെ. അതിനു മുൻപ് നമ്മൾ പല ടിപ്പറുകളിലും കണ്ട് നാട്ടുകാരുടെ നെഞ്ചത്തൂടെ തലയിലൂടെയാണ് ഇവന്മാര് ടിപ്പർ ഓടിക്കുന്നത്. ഇതൊക്കെ നമ്മൾ അപ്പ കാണുന്ന വായിക്കുന്ന സമാധാനമാക്കി കൈയൊഴിയുകയാണ്. നമ്മൾ കരുതുന്നത് ഇതെല്ലാം ചത്തവനും അവന്റെ വീട്ടുകാർക്കും പോയി, നമുക്ക് ബാധകമല്ല എന്ന്. നമുക്കിത് ബാധകമാകുന്ന ഒരു ദിവസമുണ്ടാകും. അന്ന് വെറുതെ നാട്ടുകാരുടെ മുമ്പിൽ വന്ന് പട്ടി മോങ്ങുന്ന മാതിരി മോങ്ങിയിട്ട് കാര്യമില്ല. ഇപ്പൊ സൂക്ഷിക്കണം. ഇതിനോടൊപ്പം തന്നെ എനിക്ക് ചേർത്തെടുത്ത് പറയേണ്ട വേറൊരു കാര്യമുണ്ട്. 3-4 ദിവസമേ ആയിട്ടുള്ളൂ കന്യാകുമാരിയിൽ 5 യുവ ജനങ്ങൾ മുങ്ങി മരിച്ചത്. അതിന്റെ ഒരു ദിവസം ശേഷം കേരളത്തില് കൂട്ട മുങ്ങി മരണങ്ങളുണ്ടായി, ഇന്നലെയും ഉണ്ടായി. ഇത്രയധികം എന്നെ പോലുള്ള യൂട്യൂബർമാര് അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സമൂഹം നന്നായി കിടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് മാധ്യമങ്ങൾ ഇതൊക്കെ സമയാസമയം വാർത്തകളാക്കുമെങ്കിലും നമ്മളുടെ ഈ യുവാക്കൾക്ക് ഇതൊന്നും ബാധകമല്ല.
നമ്മൾ പറഞ്ഞു തുടങ്ങിയിടത്ത് നിന്ന് ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ച് വേണം ഇതിന്റെ അന്ത്യം കുറിക്കാൻ. യുവാക്കൾക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പരിശോധിക്കാൻ നമ്മളുടെ നാട്ടിൽ സംവിധാനമില്ല. അതാണ് നമ്മളുടെ സർക്കാരുകൾ. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ പ്രവർത്തിക്കുന്ന ആത്മഹത്യാ പ്രിവെൻഷൻ സെൽ, അതായത് ആത്മഹത്യകൾ തടയാനുള്ള വ്യവസ്ഥിതി, ആ കോണത്തിലോട്ട് വിളിച്ചാൽ നിങ്ങൾ 100% ആത്മഹത്യ ചെയ്തിരിക്കും. അതാണ് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ. പക്ഷേ നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കണം. നമ്മൾ തിരിച്ചറിയണം എന്തൊക്കെയാണ് നമ്മളുടെ ജീവനും സ്വത്തിനും ആപത്തുണ്ടാകുന്നതെന്ന്. ഈ യുവാക്കൾ ഇത്രയധികം മുങ്ങിമരണങ്ങൾ നാട്ടിൽ നടന്നിട്ടും എന്തുകൊണ്ട് മൂള ഉപയോഗിക്കുന്നില്ല, വിവരം വെക്കുന്നില്ല? അതോ ഈ യുവരക്തങ്ങൾക്ക് തിളപ്പ് കൂടുതലായതുകൊണ്ടാണോ? തിളപ്പ് കൂടുതലല്ല, കഴപ്പാണ് കൂടുതൽ. ആ കഴപ്പുകൾ കാരണമാണ് നമ്മുടെ നാട്ടിൽ ഇത്രയധികം മുങ്ങിമരണങ്ങൾ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വാർത്ത കണ്ട് നമ്മളുടെ തലയിൽ കയറാത്തത് കൊണ്ടാണ് അടുത്ത ദിവസവും നമ്മൾ പോയി മുങ്ങിച്ചാകും. എന്നിട്ട് മോങ്ങാൻ വരുന്നവന്മാർക്ക് ഞാൻ പറയുന്നത്, ഞാൻ ചിലപ്പോഴൊക്കെ ഫേസ്ബുക്കിൽ കയറുമ്പം ഇങ്ങനെ കുറെ പേര് അന്ത്യാഞ്ജലി അർപ്പിക്കാറുണ്ട്. എനിക്കത് കാണുമ്പോൾ പുച്ഛമാണ് തോന്നാറ്. ഞാൻ അന്ത്യാഞ്ജലിയും മൈരും ഒന്നും ഞാൻ അർപ്പിക്കാറില്ല. വാട്സാപ്പിൽ ആരെങ്കിലും എനിക്ക് ഇത്തരം മെസ്സേജുകൾ അയച്ചാൽ ഞാൻ അന്നേരം അവനെ ബ്ലോക്ക് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. കാര്യം അവന്റെ കഴപ്പ് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഒരു സ്മൈലി ഇട്ടാൽ തീരും. നമ്മളിനി എന്ന് നന്നാകും എന്ന്. ഇത് മലയാളികളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ലേ അവസാനം പറഞ്ഞത്. പൊതുവെ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന മൊത്തം കാര്യങ്ങളും മലയാളിയെ മാത്രമല്ല, നമ്മുടെ മുഴുവൻ ഇന്ത്യക്കാരെ ബാധിക്കുന്നതാണ്. എല്ലാ സംസ്ഥാനങ്ങളും ഇത്തരം ഒക്കെ ഉണ്ട്. ഞാൻ തന്നെ വെറുതെ തന്നെ പറയുന്നത്, ഇവന്മാര് പോയി മുങ്ങിച്ചത്ത ഇവന്റെയൊക്കെ കൂതി കൂടെ പോകും.